അണ്ടർ 20 ഫുട്ബോൾ ലോകകപ്പ് ഫൈനലിലെത്തിയ അർജന്റീന ടീമിനെ അഭിനന്ദിച്ച് സൂപ്പർ താരം Lionel Messi. സെമി ഫൈനലിൽ കൊളംബിയയെ മറുപടിയില്ലാത്ത ഒരു ഗോളിന് തകർത്താണ് അർജന്റീനയുടെ കൗമാരപ്പട ഫൈനലിൽ എത്തിയത്. പകരക്കാരനായി ഇറങ്ങിയ മാറ്റിയോ സിൽവേറ്റി 72-ാം മിനിറ്റിലാണ് ടീമിന്റെ വിജയ ഗോൾ നേടിയത്. ആറ് തവണ ചാമ്പ്യന്മാരായ അർജന്റീന 2007-ന് ശേഷം ആദ്യമായാണ് കലാശപ്പോരിന് യോഗ്യത നേടുന്നത്. തിങ്കളാഴ്ച പുലർച്ചെ നടക്കുന്ന ഫൈനലിൽ മൊറോക്കോയാണ് എതിരാളികൾ. 2005-ലെ അണ്ടർ 20 ലോകകപ്പ് നേടിയ അർജന്റീന ടീമിൽ മെസ്സി ഉണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് താരം ടീമിനെ അഭിനന്ദിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: "ഇനി പോരാട്ടം ഫൈനലിൽ. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. സിൽവേറ്റിക്ക് പ്രത്യേക അഭിനന്ദനമെന്ന് Lionel Messi ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ഇതോടൊപ്പം സിൽവേറ്റിയും താരങ്ങളും ഗോളാഘോഷിക്കുന്നതിന്റെ ചിത്രവും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പരാജയമറിയാതെ മുന്നേറിയ അർജന്റീനയ്ക്കെതിരെ ശക്തമായ പ്രകടനമാണ് കൊളംബിയ കാഴ്ചവെച്ചത്. പന്തടക്കത്തിൽ മുന്നിട്ട് നിന്നെങ്കിലും ഗോൾ കണ്ടെത്താനാകാത്തത് ടീമിന് തിരിച്ചടിയായി. എന്നാൽ ലഭിച്ച അവസരം കൃത്യമായി ഗോളാക്കി മാറ്റിയാണ് അർജന്റീന കലാശ പോരാട്ടത്തിന് ടിക്കറ്റെടുത്തത്.